നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടി കറി വെക്കാം. അതിനുവേണ്ടി ചക്കക്കുരു പൊളിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് പൊളിച്ചെടുക്കാം. ചക്കക്കുരുവെല്ലാം പൊളിച്ചെടുത്ത് നമുക്കിങ്ങനെ മുറിച്ചിടണം. ചക്കക്കുരുവെല്ലാം മുറിച്ചിട്ട് നമുക്ക് ചക്കക്കുരു അടുപ്പത്ത് വെക്കണം. കഴുകിയതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുക്കറിൻ്റെ അടുപ്പിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. രണ്ട് വീസിൽ വരുത്തണം. രണ്ട് വീസിൽ വന്ന് നമുക്ക് ഒരു ബൗൾ തേങ്ങ ചിരവിയതുണ്ട്, അത് അരച്ചെടുക്കണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അരച്ച് കൊണ്ടുവരണം. അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് മിക്സീൻ്റെ ജാറിൽ. നമുക്ക് കുക്കർ തുറക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. നാട്ടിലത്തെ അതേപോലെ വരുന്നില്ല, ഇവിടുന്ന് പൂനെയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച പച്ചമാങ്ങയാണ്. കുറച്ച് വെയിലത്ത് വാട്ടിയിട്ട് വെച്ചതായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കളറ്. രണ്ട് പച്ചമുളകും കൂടി നമുക്ക് കീറിയിടാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ കൂടെ അടുപ്പത്ത് വെച്ചിട്ടില്ലായിരുന്നു കുക്കറിൽ. ഇത് പെട്ടെന്ന് വേവും. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് മതി. ചക്കക്കുരു ഒന്ന് ഉടച്ചെടുക്കാം നമുക്ക്. എന്നാലേ കറിക്ക് ഒരു ടേസ്റ്റ് വരും. കുറച്ച് ഉടഞ്ഞിരിക്കണം ചക്കക്കുരു.
മാങ്ങ വെന്ത് കഴിഞ്ഞ് അടുപ്പ് എടുത്ത് മാറ്റാം. ഒന്ന് ഉടച്ച് കൊടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കാം. നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ കറിക്ക് ടേസ്റ്റ് കുറയും. ലാസ്റ്റാകുമ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല കറിക്ക് മണമായിരിക്കും. നല്ലപോലെ തിളച്ച് നമ്മളെ ചക്കക്കുരു കറി കൊഴുപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കണം. നല്ല ക്ലീനായ ചെമ്മീനാണ്. ഇനി നമുക്ക് ചെമ്മീൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ പൊടിച്ചെടുക്കണം. വാലും തലയും കൂടി ഒന്ന് കളയണം. കഴുകി അടുപ്പത്തിടാം. ചെമ്മീൻ വെന്തതാണ്, ഇനി ഒന്ന് തിളച്ചാൽ മതി. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവർക്ക് ചെമ്മീൻ ചേർക്കണ്ട, ചക്കക്കുരു മാങ്ങയും മതി. നമുക്ക് വാങ്ങി വെക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനത്തെ കറിക്കെല്ലാം നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കറിക്ക് ടേസ്റ്റ് കൂടും. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് മാത്രം മതി, വേറെ ഒന്നും ചേർക്കുന്നില്ല, ഉള്ളിയൊന്നും. കടുക് പൊട്ടിക്കഴിഞ്ഞ് കറിയിൽ ഒഴിച്ച് കൊടുക്കുക. ആ കറിയിൽ ഒഴിക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി, ക്ഷമിക്കണം. പിന്നെ നമ്മളെ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടിയുള്ള കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.